ആശംസകളോടെ B three plywood Chevayur premium quality interior വർക്കുകൾ.
ഒരല്പം ലേറ്റായിട്ടുള്ളൊരു വീഡിയോ ആണ്. കണ്ണാടിക്കൽ ചന്ത കോഴിക്കോടുള്ള എല്ലാവർക്കും ഭയങ്കര സുപരിചിതമായിരിക്കും ഈ ഒരു പേരും ഈ ഒരു നാടും ഈ ഒരു കാര്യങ്ങളും എല്ലാം. പക്ഷേ ഞാനിതാദ്യമായിട്ടാണ് പോകുന്നത്. ഇനി ഇതിനു മുമ്പ് ഞാൻ ആരുടെ കൂടെ പോയിട്ടുണ്ടോ എന്നുള്ളത് അതും എനിക്ക് വലിയ നിശ്ചയമല്ല. സൂചി നിലത്തിട്ടാൽ കാണാത്ത അത്രയും ആളുകളുണ്ട് കേട്ടോ ഇവിടെ. കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഭയങ്കര തിക്കും തിരക്കുമാണ്. പക്ഷേ ഞാനൊരു കമ്മൽ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഏ ഇങ്ങനെയുണ്ടോ ചില ഭ്രാന്തന്മാർ? എന്നാൽ ഞാനങ്ങനെയാണ്. ഇനി ഇതിൽ അങ്ങനെ ഏതെങ്കിലും ടീംസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയ ഒരുപാട് സാധനങ്ങൾ കാണാനും വാങ്ങിക്കാനും ഒക്കെ കിട്ടും അല്ലേ? നിങ്ങൾക്കും അങ്ങനെ ഒരു തോന്നലില്ലേ? അപ്പം പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഗ്യാസ് കളയണ്ട, വാട്ടർ ഹീറ്റർ വാങ്ങൂ, അതും നല്ല വിലക്കുറവിൽ.
ഇനി കണക്കിലും ലോകവും.
മുറം, ചട്ടി, കത്തി എന്നിവേണ്ട ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മമ്മനെ മിസ് ചെയ്യും. മമ്മ കൂടെ വന്നിട്ടില്ല. ഇവിടെ സൈഡിലൊരു ചേച്ചി ഇരുന്നിട്ട് കുറേ മുത്തുകൾ ഇങ്ങനെ കോർക്കുന്നുണ്ട്. എന്താ നോക്കിയപ്പോഴാണ് പാദസരം, ബ്രേസ്ലെറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അപ്പം തന്നെ ഞങ്ങൾ ആമിക്ക് അവളുടെ അളവിന് ഒരു പാദസരം അങ്ങോട്ട് സെറ്റാക്കി. നല്ല മൊഞ്ചുണ്ട് കാണാൻ കേട്ടോ. അവരെത്ര പെട്ടെന്നാണ് അറിയോ ചെയ്യുന്നത്. അവർ എത്ര നൂറ് രൂപ ജോഡിക്ക് അത്രേ ഉള്ളൂ. ചെറിയ കുട്ടികൾക്ക് കുറച്ചുകൂടി പൈസ കുറയും കേട്ടോ. അങ്ങനെ ആമിക്ക് അതും സെറ്റാക്കി അവിടെ കുറച്ച് നേരം ഇരുന്ന് അതൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നിലേക്ക് നടന്നത്. എങ്ങനെയുണ്ട് ഇത് കാണാൻ? നല്ല ഭംഗിയില്ലേ? ആമിൻ്റെ കാലിന് നല്ല ചേർച്ചുണ്ട്. സ്വർണത്തിന് വില കൂടിയത് കൊണ്ട് സ്വർണ്ണമെല്ലാം അഴിച്ചു വെച്ചു. എന്തിനാ വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാലും കാലിലിട്ടിട്ട് കളഞ്ഞു പോയാൽ പിന്നെ അതൊരു ബേജാറായിരിക്കുമല്ലോ. കാലിതിട്ടപ്പോഴത്തേക്കും ആള് മുടുക്കനായി. സംഭവം കിടും. എന്നിട്ടും എൻ്റെ കമ്മൽ കിട്ടിയില്ല കേട്ടോ. ഞാൻ വീണ്ടും തിരച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ മുന്നിലേക്ക് നടന്നപ്പോൾ കുറേ നല്ല നല്ല കടകൾ കണ്ടു. അവിടെ കയറി ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു കടയായിരുന്നേ. അവിടുന്ന് ഒരുപാട് സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്തു. ഒരു തൊള്ളായിരം രൂപേൻ്റെ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു. പക്ഷെ സാധനം ഒന്ന് എന്തെങ്കിലും ഒരു പേയ്മെൻറ്റ് കുറച്ച് തരുമെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നതാണ്. പക്ഷെ ആളൊരു പത്ത് രൂപ പോലും കുറച്ച് തരാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അതിൻ്റെ പകുതി ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് അത് അത്രയും ഫിൽട്ടർ ചെയ്തിട്ടുള്ള രണ്ട് സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ റിട്ടേൺ ബാക്ക് വരുന്ന സമയത്ത് എന്തായാലും ഫുഡ് കഴിക്കൽ മസ്റ്റാണ്, ഞങ്ങൾ വീട്ടിലെ ക്യാൻറ്റീൻ അടച്ചിട്ടുണ്ട് എന്ന് മമ്മ ഒരു കോൾ ചെയ്തു. ആളെണ്ണത്തിന് ചിക്കൻ പീസും സെലക്ട് ചെയ്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കൽ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ആമി ഇങ്ങനെ വായി നോക്കിയിരിക്കുന്നുണ്ട്. അതാണ് ഈ കാണുന്നത്. അവൾക്കും ചെറിയൊരു പീസും പൊറോട്ടയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവളെയും കൂടെ ഇരുത്തി. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ വലിയ കാര്യമാണെന്ന്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ചധികം സബ്സ്ക്രൈബേഴ്സ് എന്നിലേക്ക് വരുന്നുണ്ട്. അതെന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക്